ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മന്തിയും അൽഫാമുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണം നോക്കാം. എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അമ്മയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം അൽഫാമാണ് ഉണ്ടാക്കേണ്ടത്. അതിനുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് കുറച്ച് ഫസ്റ്റ് ഒരു 2-3 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു ഹാഫ് ഉള്ളി, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അതിൽ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തൈര് ആഡ് ചെയ്യുക. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് അൽഫാം ഉണ്ടാക്കാനുള്ള ചിക്കൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞങ്ങൾ ഇവിടെ ഇങ്ങനത്തെ ചിക്കനാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ പീസുള്ള ചിക്കൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ക്യാപ്സിക്കം, തക്കാളി,
പിന്നെ നമുക്ക് കുറച്ച് ഏലക്ക, കൊത്തമല്ലി, നല്ല ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു അതൊക്കെ വേണം. പിന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് ചൂടാവാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക്
അപ്പോഴേക്കും നമുക്ക് ആ നേരത്തെ എടുത്ത് വെച്ച ആ കൊത്തമല്ലി ആ സംഭവങ്ങളൊക്കെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്കൊരു ഹാഫ് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളി വേണമെന്നില്ല, ഉള്ളി വേണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പേസ്റ്റല്ല, ചതച്ചത്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തക്കാളി അത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മന്തി മസാല അതാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കടയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം. എത്രയാണോ അരിയെടുത്ത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് അതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെക്കണം. അത് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ അത് ഇടയ്ക്ക് ഇളക്കി ഇളക്കി വേവിക്കണം. അങ്ങനെ അവസാനം നമ്മുടെ അരി വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് സ്മോക്കി ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 പീസ് ചാർക്കോൾ എടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെക്കണം. എന്നാലാണ് അതിൽ ആ സ്മോക്ക് എഫക്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അത് ചാക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ റൈസ് ഇറക്കി വെക്കാം. അവസാനം കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ റൈസ് റെഡിയാവും. എന്നിട്ട് അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോഴേക്കും നമുക്ക് അൽഫാം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് ചൂടാകാൻ വെക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ആ ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആ നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്നിട്ട്
അത് നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 2-3 പ്രാവശ്യം അതൊന്ന് ആവണ വരെ അതുപോലെ അടച്ച് മറിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതായി വരുമ്പോൾ നമുക്ക് നേരത്തെ വെച്ച ചാർക്കോൾ നമുക്കിതുപോലെ ഒരു പാത്രത്തിൽ ചെറിയൊരു ബൗളിലോ എന്തെങ്കിലും ആക്കിയിട്ട് അതിൽ ചാർക്കോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അതിലും ഒരു സ്മോക്കി ഫ്ലേവർ വരുന്ന വരെ വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് മുട്ട ബോയിൽ ചെയ്തത് എടുക്കുക. അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ്, പിന്നെ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഓയിൽ അടിയിൽ ആഡ് ചെയ്ത് നമുക്കിതുപോലെ മയോണൈസ് റെഡിയാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ മന്തി മയോണൈസും അൽഫാമും ഒക്കെ റെഡിയായി. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അങ്ങനെ എല്ലാവരും
അങ്ങനെ നമ്മുടെ മന്തി അൽഫാം എല്ലാം റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി vlog. And thank you for watching.